നമസ്കാരം, എവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പ്രശസ്തി ആർജിച്ചവനായിക്കോട്ടെ, ജാതകത്തിൽ എത്ര നല്ല യോഗവും ഉള്ളവനായിക്കോട്ടെ, എല്ലാ ദിവസവും എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ മോശവും ചില ദിവസങ്ങൾ നല്ലതുമായിരിക്കും. അത് ചന്ദ്രന്റെ ചാരഫലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2025 ജൂൺ 16-ാം തീയതി തിങ്കളാഴ്ച മുതൽ ജൂൺ 22-ാം തീയതി ഞായറാഴ്ച വരെ ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് ചാരവശാൽ ചന്ദ്രൻ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും 1-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ജൂൺ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 മുതൽ 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാത്രി 9:45 ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യപകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ഉദരസംബന്ധമായ രോഗവും ഫലങ്ങളാകുന്നു. ആയതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 മുതൽ 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ധനപരമായി നല്ല സ്ഥിതിയും ഉണ്ടാകുന്നതായിരിക്കും. വെള്ളിയാഴ്ച രാത്രി 9:45 ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അഗ്നിസംബന്ധമായി അപകടങ്ങളുണ്ടാകുവാൻ സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:45 ശേഷം ഞായറാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 മുതൽ വെള്ളിയാഴ്ച രാത്രി 9:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങളുണ്ടാകുവാനുള്ള സാധ്യത, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ഉദരസംബന്ധമായ രോഗത്തിനും സാധ്യത കാണുന്നു. ആയതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.
വെള്ളിയാഴ്ച രാത്രി 9:45 ശേഷം അനുകൂലമാകുന്നു. ഞായറാഴ്ച വരെ കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശവും രോഗശമനവും ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവയും ഫലങ്ങളാകുന്നു. 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. അഗ്നിസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ഉദരസംബന്ധമായും അസുഖങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 ശേഷം വെള്ളിയാഴ്ച രാത്രി 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അഗ്നിസംബന്ധമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത, ഉദര സംബന്ധമായും അസുഖങ്ങൾ ഉണ്ടാകുവാനും സാധ്യത. ആയതിനാൽ ഈ രണ്ട് കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35-ന് ശേഷം ഞായറാഴ്ച രാത്രി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10-ന് ശേഷം 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാത്രി 9:45-ന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാത്രി വരെ ഈ ഫലങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 മുതൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ജന്മത്തിലും, അതായത് ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 മുതൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 മുതൽ 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, അകാരണമായ ഭയം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 മുതൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 മുതൽ 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു.
ഇനി പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും 1-ാമിടത്തും 2-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച 16-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:10 മുതൽ 18-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:35 വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചെലവ്, ധനനാശം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച വൈകുന്നേരം 6:35 മുതൽ 20-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 9:45 വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദിലാഭവും ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാത്രി 9:45-ന് ശേഷം അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി, ധനനാശം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.